അപ്പോൾ പത്താം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ തിയറിക്കും പ്രാക്ടിക്കലിനും കൂടെ കൂടിയിട്ട് നമ്മൾ മിനിമം മാർക്ക് എത്ര എന്നുള്ളത് എടുത്താൽ മതി. എന്നാൽ +2 കുട്ടികളാണെങ്കിൽ തിയറി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വിജയിച്ചോ എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി നോക്കാൻ പറ്റും. അതിന് നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് എത്ര മിനിമം മാർക്ക് എടുക്കണം എന്നുള്ളത് അറിഞ്ഞാൽ മാത്രം മതി മതി. അങ്ങനെ തെറ്റിദ്ധരിക്കരുത് മക്കളെ. ഈ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു, സാറേ ഞങ്ങൾ എങ്ങനെ വിജയിക്കുക, ഞങ്ങൾക്ക് വിജയിക്കാൻ എത്ര മാർക്ക് വേണം, ഞങ്ങൾ വിജയിച്ചോ എന്നുള്ളത് എങ്ങനെ നോക്കാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം theory, practical, T M A, P C P ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം എത്രയ്ക്ക് എങ്ങനെയൊക്കെ കിട്ടണം എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമ്മളത് എത്ര മാർക്കിന് സ്കോർ ചെയ്താലും നമുക്ക് എങ്ങനെയാണ്, എവിടെയാണ് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്, എവിടെയാണ് കൂടുതൽ നമുക്ക് സ്കോർ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു പാസിംഗ് ക്രൈറ്റീരിയ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഞാൻ നടത്തുന്ന സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാനുള്ള അവസരം ഈ ഒരു വീക്കും കൂടിയാണ്. ഈ ശനിയാഴ്ച വരെ നമുക്ക് ഇതിന്റെ എൻട്രി ഉണ്ടാവുള്ളൂ. നമ്മുടെ ബാച്ചൊക്കെ ഫില്ലാണ് മക്കളെ. നമുക്ക് ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എല്ലാ ഡിഗ്രി കോഴ്സുകളെ കുറിച്ചിട്ടും ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ചിട്ടും നമ്മളുടെ സാധ്യതകൾ, അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഷോർട്ട് കോഴ്സാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്കൊരു വൺ ടു വൺ കൗൺസിലിംഗ്, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ് ഇന്ന് രാത്രി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ആക്സസ് ചെയ്ത് തുടങ്ങാൻ പറ്റും. മാത്രമല്ല ഈ ഒരു വീക്ക്, അതായത് സാറ്റർഡേയും കൂടിയാണ് നമുക്ക് ഇതിന്റെ എൻട്രി വരുന്നത്. സോ അതോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ബാച്ച് ക്ലോസ് ചെയ്യും. ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യണം ആഗ്രഹം കുട്ടികൾ ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഒരു പാസിംഗ് ക്രൈറ്റീരിയ എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾ ഒരുപാട് പേര് ചോദിച്ച കാര്യമായിരുന്നു, സാർ എങ്ങനെയാണ് ഇതിന്റെ മാർക്കിംഗ് സിസ്റ്റം ഒക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഒരു വാല്യൂഷൻ ഒക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ റിസൾട്ട് വരിക. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, നമ്മുടെ തിയറിയുടെ മാർക്കും പ്രാക്ടിക്കലിന്റെ മാർക്കും ടി എം എ, അതൊക്കെ ഈ ഒരു മൂന്ന് ക്രൈറ്റീരിയ, അതിന്റെ കൂടെ പി സി പി മാർക്ക്, നാല് ക്രൈറ്റീരിയാസ് ആണ് നോക്കുന്നത്. തിയറി മാർക്ക് തന്നെ +2 ആണ് എന്നുണ്ടെങ്കിൽ തിയറിക്ക് സെപ്പറേറ്റ് ആയിട്ട് മിനിമം മാർക്ക് എടുക്കണം. പത്താം ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ തിയറിക്കും പ്രാക്ടിക്കലിനും കൂടെ മിക്സ് ചെയ്തിട്ടൊരു മാർക്ക് എടുത്താൽ മതി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. +2 ആണ് എന്നുണ്ടെങ്കിൽ തിയറിക്ക് നമ്മൾ വേറെ പാസ്സാവേണ്ടതായിട്ടുണ്ട്, അതേപോലെ പ്രാക്ടിക്കലിനും വേറെ പാസ്സാവണം. രണ്ടും സെപ്പറേറ്റ് എക്സാംസ് ആയിട്ടാണ് കണ്ടക്ട് ചെയ്യുക. +2 എക്സാമിനേഷനിൽ, സീനിയർ സെക്കൻഡറി +2 എക്സാമിനേഷനിൽ കുട്ടികൾക്ക് തിയറി വേറെ പ്രാക്ടിക്കൽ വേറെ, രണ്ടിലും മിനിമം മാർക്ക് എടുത്ത് പാസ്സായാൽ മാത്രമേ അവർക്ക് എന്തേ ഉള്ളൂ, റിസൾട്ട് പാസ്സാവുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ തിയറി തോറ്റ് പ്രാക്ടിക്കൽ മാത്രം ജയിച്ചാൽ നമുക്കറിയാം result S Y C T എന്നായിരിക്കും ഉണ്ടാവുക. അതായത് തിയറി തോറ്റു. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ പാസ്സാവുന്നില്ല. അതേപോലെ പ്രാക്ടിക്കൽ തോറ്റിട്ട് തിയറി മാത്രം ജയിച്ചാൽ എസ് വൈ സി പി എന്നായിരിക്കും, അപ്പോൾ നമ്മൾ പാസ്സാവുന്നില്ല. എന്നാൽ പത്താം ക്ലാസ്സിനെ സംബന്ധിച്ച് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒറ്റ മാർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എസ് വൈ സി എന്നാണ് റിസൾട്ട് വരെ തോറ്റ് കഴിഞ്ഞാൽ. ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പി എന്ന് കിട്ടും. അപ്പോൾ പത്താം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ തിയറിക്കും പ്രാക്ടിക്കലിനും കൂടെ കൂടിയിട്ട് നമ്മൾ മിനിമം മാർക്ക് എത്ര എന്നുള്ളത് എടുത്താൽ മതി. എന്നാൽ +2 കുട്ടികളാണെങ്കിൽ തിയറിക്കും മിനിമം മാർക്ക് എടുക്കണം, പ്രാക്ടിക്കലിനും മിനിമം മാർക്ക് എടുക്കണം. ഇതിന്റെ പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ +2 കുട്ടികൾക്കുള്ള പോസിറ്റീവ് സൈഡ് പറഞ്ഞാൽ അവർക്കിപ്പോൾ തിയറി മിനിമം മാർക്ക് എടുക്കണം, പ്രാക്ടിക്കൽ മിനിമം മാർക്ക് എടുക്കണം. അതിൽ ഏതെങ്കിലും ഒന്നിൽ ഇപ്പോൾ നമ്മൾ ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ മറ്റത് പിന്നെ എഴുതേണ്ട ആവശ്യമില്ല. ആ ഒരു തോറ്റത് മാത്രം നമ്മൾ എഴുതി കൊടുത്താൽ, ഇപ്പോൾ തിയറി മാത്രം തോറ്റിക്കണമെങ്കിൽ അത് മാത്രം എഴുതി കൊടുത്താൽ മതി, പ്രാക്ടിക്കൽ മാത്രം ആണ് തോറ്റിക്കണമെങ്കിൽ അത് മാത്രം പിന്നീട് എഴുതിയാൽ മതി. എന്നാൽ പത്താം ക്ലാസ്സിൽ അങ്ങനെയല്ല, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മിനിമം മാർക്ക് ആയതുകൊണ്ട് ഏതെങ്കിലും ഒന്നിൽ നമുക്ക് മാർക്ക് കുറഞ്ഞാലും രണ്ടും നമ്മൾ എഴുതേണ്ടി വരും. സോ അതാണ് ഈ ഒരു ഇതിന്റെ പ്ലസും മൈനസും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതിൽ തന്നെ നമുക്കറിയാം ടി എം എ ഇമ്പോർട്ടൻ്റ് ആണ്. ടി എം എക്ക് നമുക്കൊരു മിനിമം മാർക്ക് എടുക്കൽ നിർബന്ധമാണ്. നമ്മുടെ പാസ് മാർക്കിന് T M A very important ആണെന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ പി സി പി, ഈ പ്രാക്ടിക്കലിന്റെ മാർക്ക് നമുക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ പകുതി മാർക്ക് നമ്മൾ അറ്റൻഡ് ചെയ്ത പി സി പി ക്ലാസ് ആണ്, ആ മാർക്ക് നമുക്ക് വേണം. സോ നിങ്ങളുടെ theory, practical, T M A, P C P ഈ നാല് മാർക്കും കൂടിയും കിട്ടിയിട്ട് വേണം ഫൈനലി നമ്മൾ പാസ്സാവാൻ. അപ്പൊ എൻ I ഒസിന്റെ പരീക്ഷ ഇപ്പൊ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾ നോക്കുക, തിയറി മാർക്ക് നമുക്കറിയാം നമ്മൾ എഴുതിയ ലെവൽ എന്താണെന്നുള്ളത്, അതെങ്ങനെ പാസ്സാവുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ അതും അതേപോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത പ്രാക്ടിക്കലിൽ പി സി പി നിങ്ങൾക്ക് എത്ര കിട്ടും എന്നുള്ളതും, അതേപോലെ തന്നെ അതിന്റെ ഫൈനലി നിങ്ങൾക്കറിയാം അഞ്ചാമത്തെ പി സി പി, ആറാമത്തെ പി സി പി നിങ്ങളുടെ പബ്ലിക് എക്സാം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്, അതിന്റെ മാർക്ക് പകുതി. അതേപോലെ ടി എം എ ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. സോ ടി എം എയുടെ മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി ട്വന്റി ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. സോ അത് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വിജയിച്ചോ എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി നോക്കാൻ പറ്റും. അതിന് നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് എത്ര മിനിമം മാർക്ക് എടുക്കണം എന്നുള്ളത് അറിഞ്ഞാൽ മാത്രം മതി. സോ നമുക്ക് ഈ ഒരു വീഡിയോ നോക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോ സബ്ജക്റ്റും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് വളരെ കെയർഫുൾ ആയിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയ സബ്ജക്ട്സുകളെ കുറിച്ചിട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും മാർക്കുകൾ നിങ്ങൾക്ക് ഇതിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മിനിമം മാർക്ക് എത്രയെന്നുള്ളത് നമുക്ക് നോക്കാം. ഈസി പാസ് എങ്ങനെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ് ആവാന്നുള്ളതും ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു ക്രൈറ്റീരിയയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഈ പാസിംഗ് ക്രൈറ്റീരിയ നോക്കാം. ഈ പാസിംഗ് ക്രൈറ്റീരിയ നിങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നും. ഇതൊക്കെ എഴുതുമ്പോൾ ഒരു മാത്തമാറ്റിക്സ് കണക്കാണ്, ഇതൊക്കെ അറിയെങ്കിൽ ഞാൻ ഇപ്പോൾ +2 എൻ എസ് എഴുതോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ടാവും. മക്കളെ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചാൽ ഈ ക്രൈറ്റീരിയ പ്രകാരമാണ് NIOS വാലുവേഷൻ ചെയ്യുന്നത്. സോ ഇത് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് അതിൽ തന്നെ നമ്മൾക്ക് എത്ര വിജയിക്കാൻ, നമുക്ക് എങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം +2 ആണ് ഞാൻ നോക്കാൻ പോകുന്നത്. Plus two senior secondary plus two ആണ് നോക്കുന്നത്. അതിൽ വിത്തൗട്ട് പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സ്, വിത്തൗട്ട് പ്രാക്ടിക്കൽ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയണം സബ്ജക്ട്സ് ഏതൊക്കെയാണ്. English, Malayalam, sociology, politics, history, economics, അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഏതൊക്കെ പറയാൻ പറ്റും, ബിസിനസ് സ്റ്റഡീസ്, ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സാണ് നമുക്ക് ലാബ് ഇല്ലാത്ത വിഷയങ്ങൾ, പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങൾ. അതാണ് നമുക്ക് വിത്തൗട്ട് പ്രാക്ടിക്കൽ ആണ് നമുക്ക് നൂറ് മാർക്കിന് പരീക്ഷ. നമ്മൾ എഴുതിക്കണ എത്ര മാർക്കിനാണ്? നൂറ് മാർക്കിനാവും നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക. നൂറ് മാർക്കിന് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ആ നൂറ് മാർക്ക് അങ്ങനെ തന്നെ പരിഗണിക്കണില്ല. നമുക്കറിയാം നമുക്ക് എൺപത് മാർക്കിലോട്ട് ഈ നൂറ് മാർക്കിനെ കൺവേർട്ട് ചെയ്യും. സോ ഈ നൂറ് മാർക്കിനെ അവർ എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. ഈ എൺപത് മാർക്കിന്റെ കൂടെ നമുക്കറിയാം ഇതിൽ പ്രാക്ടിക്കൽ ഇല്ലാത്തതുകൊണ്ട് പ്രാക്ടിക്കൽ മാർക്ക് ഇവിടെ സീറോ ആണ്, അതിന്റെ ആവശ്യമില്ല.
ഡയറക്റ്റ് ടി എം എ നമുക്ക് എത്ര? ഇരുപത് മാർക്കാണ് വരുന്നത്. സോ എൺപത് മാർക്ക് തിയറിയും ഇരുപത് മാർക്ക് നിങ്ങളുടെ ടി എം എ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്കിപ്പോൾ നൂറ് മാർക്കിന് പരീക്ഷ എഴുതിയൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ നൂറ് മാർക്കിൽ പരീക്ഷ എഴുതിയ കുട്ടി നൂറിൽ നൂറ് എടുത്താൽ ആ കുട്ടിക്ക് എൺപതാണ് കിട്ടുക. ഓക്കെ, നൂറിൽ നൂറ് എടുത്താൽ എൺപതാണ് കിട്ടുക. അവിടെ നൂറാവുന്നില്ല. നൂറിൽ നൂറ് പരീക്ഷ എഴുതിയാൽ പോലും നമ്മുടെ മാർക്ക് അവർ കൺവേർട്ട് ചെയ്യുന്ന എൺപതിലോട്ടാണ്. അപ്പോൾ നൂറിൽ കുട്ടി മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ, നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താലാണ് ആ കുട്ടി എൺപതിൽ ഇരുപത്തി ആറ് മാർക്കോട് കൂടിയിട്ട് പാസ്സാവുന്നത്. എൺപതിൽ ഇരുപത്തി ആറ് മാർക്ക്. ആ ഇരുപത്തി ആറ് മാർക്കാണ് ഇവിടെ പാസ് മാർക്ക് കാണുന്നത്. കണ്ടോ? അതായത് നൂറ് മാർക്കാണ് ഇതിൻ്റെ പാസ് മാർക്ക് എങ്കിൽ അതിൻ്റെ നൂറ് മാർക്കാണ് അതിൻ്റെ ടോട്ടൽ മാർക്ക് എങ്കിൽ അതിൻ്റെ തേർട്ടി ത്രീ പെർസെൻറ്റേജ്, അതിന് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കാണ് തിയറിയിൽ വേണ്ടത്. മാത്രമല്ല മുപ്പത്തിമൂന്ന് ശതമാനം അഗ്രിഗേറ്റ് ഇൻ the subject, ആ സബ്ജക്റ്റിൽ മൊത്തമായിട്ട് നമുക്ക് എന്ത് വേണം? മുപ്പത്തിമൂന്ന്. രണ്ട് ക്രൈറ്റീരിയയാണ് nios പറയുന്നത്. ഒന്ന് എന്താ? തിയറിക്ക് മാത്രം മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് വേണം. അതായത് നൂറ് മാർക്കിൻ്റെ തിയറി മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം, തിയറിക്ക് മാത്രം ഉണ്ടെങ്കിൽ അതാണ് മിനിമം മാസ് മാർക്ക് പറയുന്നത്. സോ അവർ പറയുന്ന ഫസ്റ്റ് ക്രൈറ്റീരിയ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്താ? Thirty three percentage in theory. തിയറിയിൽ മാത്രം മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുതിയ നൂറ് മാർക്കിൽ നിങ്ങൾ മുപ്പത്തിമൂന്ന് മാർക്ക് നേടണം എന്നാണ് പറയുന്നത്. നൂറ് മാർക്കിൽ നിങ്ങൾ എഴുത്ത് പരീക്ഷ എഴുതിയില്ലേ? നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സോൾവ് ചെയ്ത് നൂറ് മാർക്കിന് എഴുതിയില്ലേ? ആ നൂറ് മാർക്കിൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ ആ കുട്ടിയുടെ മിനിമം മാർക്ക് എത്ര വരുന്നത്? ഇരുപത്തി ആറാണ്. സോ ഈ ഇരുപത്തി ആറ് മാർക്കാണ് thirty three percent in theory എന്ന് പറയുന്നത്. സോ നിങ്ങൾ ലാബില്ലാത്ത വിഷയങ്ങളിൽ ഇരുപത്തി ആറ് മാർക്ക് സ്കോർ ചെയ്തിരിക്കണം. ഇരുപത്തി ആറിൽ നൂറിൽ സ്കോർ ചെയ്തിട്ട് കാര്യമില്ല, നൂറിൽ മുപ്പത്തിമൂന്ന് സ്കോർ ചെയ്താൽ മാത്രമാണ് ആ നൂറിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുപ്പത്തിമൂന്ന് ഇരുപത്തി ആറ്. അപ്പൊ ഇരുപത്തി ആറാണ് പാസ് മാർക്ക്. ഇരുപത്തി ആറ് പാസ് മാർക്ക് പറയുമ്പോൾ കുട്ടികൾ വിചാരിക്കണത് നൂർക്ക് ഇരുപത്തി ആറ് കിട്ടിയാൽ മതി. അങ്ങനെ തെറ്റിദ്ധരിക്കരുത് മക്കളെ. ഈ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഹൺഡ്രഡ്ക്ക് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഹൺഡ്രഡ്ക്ക് നിങ്ങൾക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്കാണ്, തേർട്ടി ത്രീ മാർക്ക് വേണം. ഓക്കെ, എന്നാൽ ഹൺഡ്രഡ്ക്ക് തേർട്ടി ത്രീ കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് തേർട്ടി ത്രീ ആവുന്നില്ല. ആ ഹൺഡ്രഡിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ട്, ടി എം എ മാർക്ക് കയറാൻ വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് മുപ്പത്തിമൂന്ന് എന്നുള്ളത് മിനിമം ഇരുപത്തി ആറ് മാർക്ക് വേണം. സോ ട്വന്റി സിക്സ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ thirty three percent in theory എന്നുള്ള ഫസ്റ്റ് ക്രൈറ്റീരിയ പാസ്സായി. ഇനിയിപ്പോൾ ഞാൻ പറയാം, നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടി, ഓക്കെ, എന്നാൽ ഈ എൺപതിലോട്ട് ഇരുപത്തി ആറ് കിട്ടിയാൽ പാസ്സാവില്ല. കാരണം എന്താ? എൺപതിലോട്ട് ഇരുപത്തി ആറ് കിട്ടിയ ബാക്കി ഒരു ഇരുപത് മാർക്ക് കൂടി കിടപ്പില്ലേ? ഓക്കെ, നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയ പാസ്സാവുന്ന ഞാൻ പറഞ്ഞു. പക്ഷെ നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയ കുട്ടി പാസ്സാവുന്നില്ല. നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയ കുട്ടി ആ തിയറിയിൽ മാത്രമാണ് പാസ്സാവുന്നത്. പക്ഷെ അവന് ഫൈനലി പാസ്സാവണ്ടേ? ഫൈനലി പാസ്സാവണമെങ്കിൽ അവന് രണ്ടാമത്തെ ക്രൈറ്റീരിയ പാസ്സാവണം. ഏത്? Thirty three percentage aggregate subject. സബ്ജക്റ്റിൽ മൊത്തമായിട്ട് എന്ത് വേണം? മുപ്പത്തിമൂന്ന് ശതമാനം വേണം. ഇത് ശരിക്കും മനസ്സിലാക്കുക. ഫസ്റ്റ് ക്രൈറ്റീരിയ മുപ്പത്തിമൂന്ന് ശതമാനം ഇൻ തിയറിയാണ്. സോ നൂറ് മാർക്കിൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ ഫസ്റ്റ് ക്രൈറ്റീരിയ മാത്രമേ പാസ്സാവുന്നുള്ളൂ. ഏത്? നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയാൽ അപ്പം എത്ര? എൺപതിൽ ഇരുപത്തി ആറ്. സോ ഫസ്റ്റ് ക്രൈറ്റീരിയ പാസ്സായി എന്ന് എഴുതിയിട്ട് ഇരുപത്തി ആറ് നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയാൽ പാസ്സാവുന്നില്ല. നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടിയാലും ഫെയിലാണ്. കാരണം എന്താ? തിയറി മാത്രമേ പാസ്സായിട്ടുള്ളൂ. അതിന് രണ്ടാമത്തെ ക്രൈറ്റീരിയ നോക്കണം. എന്താ രണ്ടാമത്തെ ക്രൈറ്റീരിയ പറയുന്നത്? Thirty three percentage in aggregate in the subject. സബ്ജക്റ്റിൽ മൊത്തമായിട്ട് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. സോ എൺപതിൽ നിങ്ങൾക്ക് ഇരുപത്തി ആറ് കിട്ടിക്കഴിഞ്ഞാൽ ആ എൺപതിന്റെ കൂടെ ഒരു ഇരുപത് മാർക്ക് കൂടി കൂട്ടിയാലല്ലേ നമുക്ക് നൂറ് മാർക്ക്, ഫൈനലി നമുക്ക് നൂറിലെ മാർക്ക് വരാൻ പാടുള്ളൂ. സോ എൺപതിന്റെ കൂടെ നൂ ഇരുപത് കൂട്ടി നൂറാവുമ്പോൾ ആ ഇരുപത് മാർക്ക് നമ്മുടെ ഇന്റേണൽ അസസ്മെന്റ് ആണ്. കണ്ടോ, നമ്മുടെ തിയറി മാർക്ക്. ഓക്കെ, തിയറി മാർക്കിന്റെ കൂടെ ഇരുപത് മാർക്ക് ടി എം എയും കൂടി ആഡ് ആയിട്ടാണ് നൂറ് മാർക്ക്. അത് നമുക്ക് ഫൈനലി നമുക്ക് കിട്ടുന്ന അഗ്രിഗേറ്റ് മാർക്കാണ്. സോ ആ നൂറ് മാർക്കാണ് നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വേണ്ടത്. അതിൽ ഓൾറെഡി നിങ്ങൾക്ക് ഇരുപത്തി ആറ് കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അതിലോട്ട് മുപ്പത്തിമൂന്ന് ആവാൻ വെറും ഏഴ് മാർക്ക് മതി. സോ ഒരു ഏഴ് മാർക്ക് നിങ്ങൾക്ക് ടി എം എയിലൂടെയും കിട്ടുകയാണെങ്കിൽ ഇരുപത്തി ആറ് പ്ലസ് ഏഴ് മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. കണ്ടോ, അപ്പോൾ ഇവിടെ സീറോ ടു ട്വന്റി എന്ന് പറയുന്നത് ടി എം എയുടെ മാർക്ക് നിങ്ങൾക്ക് പൂജ്യം മാർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ആബ്സെന്റ് ആയാലും കുഴപ്പമില്ല, ഇരുപതിക്ക് ഇരുപത് കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷേ ഇരുപത്തി ആറ് കറക്റ്റ് തിയറി മാർക്ക്, അതായത് നൂറിൽ മുപ്പത്തിമൂന്ന് കറക്റ്റ് എടുത്തൊരു കുട്ടിക്ക് ആ ഒരു നൂറിൽ മുപ്പത്തിമൂന്ന് എടുത്താൽ അവൻ പാസ്സാവുന്നില്ല. ഞാൻ പറയുന്ന ക്രൈറ്റീരിയ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇത് മിഥ്യാധാരണ, അത് അറിയില്ല, അത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള അറിയില്ല. നൂറ് മാർക്കിന്റെ പരീക്ഷ നിങ്ങൾ എഴുതിക്കണമെങ്കിൽ നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിക്കണമെങ്കിലും നിങ്ങൾ ജയിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ, നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നേടിയ കുട്ടിക്ക് എൺപതിലോട്ട് വരുമ്പോൾ അത് ഇരുപത്തി ആറ് എന്നുള്ള ഫസ്റ്റ് ക്രൈറ്റീരിയ മാത്രം, തേർട്ടി ത്രീ പെർസെന്റ് തിയറി എന്നുള്ള ഈ ഒരു ഫസ്റ്റ് ക്രൈറ്റീരിയ പാസ്സാവുന്നുള്ളൂ. അപ്പോഴും കണ്ടോ മുപ്പത്തിമൂന്ന് വേണം, അതിന് എൺപതിൽ ഇരുപത് മാർക്ക് ടി എം എ ആണ്. ആ ടി എം എ ആഡ് ആയാലാണ് നൂറാവുന്നത്. അപ്പോൾ ഈ ഇരുപത്തി ആറിന്റെ കൂടെ ഒരു ഏഴ് മാർക്ക് ടി എം എന്ന് കയറിയാലേ എന്തുണ്ടാവുള്ളൂ, അവർക്ക് മുപ്പത്തിമൂന്നാവുള്ളൂ. ഇനി ഞാൻ ഇതിൽ ജസ്റ്റ് വേറെ കാര്യം, ഇത് മിനിമം കാര്യം പറയുന്നത്. ഇനിയിപ്പോ ഒരു കുട്ടി നേരിട്ട് നൂറിൽ നൂറ് മാർക്ക് നേടിയിരുത്തുക, നൂറിൽ നൂറ് മാർക്ക് നേടി കഴിഞ്ഞാൽ ഓൾറെഡി ആ കുട്ടി എൺപതിൽ എൺപതായി. ഓക്കെ, സോ എൺപതിൽ എൺപത് എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ ഇരുപത് മാർക്ക് കൂട്ടി നൂറാക്കിയാലും നമുക്ക് എത്ര മാർക്ക് ഉണ്ട്, എൺപത് ഉണ്ട്. സോ നമുക്കിവിടെ മിനിമം ഇരുപത്തി ആറിന് ഇവിടെ തന്നെ നമുക്ക് എൺപത് മാർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടി എം എന്റെ ആവശ്യമില്ല. മക്കളെ പറഞ്ഞുതരാം, അതായത് നിങ്ങൾ ഇവിടെ ഡയറക്റ്റ് തേർട്ടി ത്രീ നിങ്ങൾ തിയറിക്ക് എടുക്കുകയാണെങ്കിൽ, തിയറിക്ക് നിങ്ങളെ converted mark direct thirty three കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് ആബ്സെന്റ് ആണെങ്കിലും കുഴപ്പമില്ല, പൂജ്യം ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ തേർട്ടി ത്രീ വെച്ചിട്ട് പാസ്സാകാൻ പറ്റും. കണ്ടോ? അപ്പൊ നൂറിൽ നമ്മളൊരു നാൽപ്പതിന് മുകളിൽ മാർക്ക്, ഒരു അമ്പത് മാർക്ക് നൂറിൽ നേടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ടി എമ്മിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പം വേറെ കാര്യം പറഞ്ഞാൽ ഇരുപത്താറ് ജസ്റ്റ് മുപ്പത്തിമൂന്ന് കറക്റ്റ് എടുക്കുന്ന കുട്ടികൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അസൈൻമെന്റിൽ ഇരുപതിക്ക് ഇരുപത് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. സോ ആ ഇരുപത് മാർക്ക് നമുക്ക് ഡയറക്റ്റ് ഇത് കേടാവും. അപ്പോൾ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു തിയറി എക്സാമിനേഷന് നൂറിൽ നിങ്ങൾ കറക്റ്റ് മുപ്പത്തിമൂന്ന് എടുത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് എൺപതിലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ ഇരുപത്താറ്. Okay, theory just pass, theory just pass. പക്ഷേ നമ്മൾ മൊത്തത്തിൽ പാസ്സാവണമെന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് ഒരു ഏഴ് മാർക്ക് കൂടി ആഡ് ആയിട്ട് മുപ്പത്തിമൂന്ന് മാർക്ക് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ പാസ്സാവും. ഓക്കെ, ഇനി ഡയറക്റ്റ് നിങ്ങൾ നൂറിൽ മുപ്പത്തിമൂന്ന് എന്നുള്ളത് എൺപതിലോട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ മുപ്പത്തിമൂന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ അതിന്റെ കൂടെ അസൈൻമെന്റ് പൂജ്യം ആയാലും കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് വെച്ച് നമുക്ക് പാസ്സാകാൻ പറ്റും. ഇതാണ് സിസ്റ്റം, ഇതാണ് എൻ യുസിന്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. പാസിംഗ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും നമുക്ക് വരിക. അപ്പോൾ നമ്മൾ എഴുതിയത് നിങ്ങൾക്ക് അറിയുണ്ടാവും. ഞാൻ നിങ്ങളോട് പറഞ്ഞു മാക്സിമം എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക, നമുക്ക് ആ ഒരു മാക്സിമം മാർക്ക് നൂറിൽ സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നം വരുന്നില്ല. സോ ഇവിടെ കണ്ടോ, ടി എം എയുടെ മാർക്ക് എന്തായാലും ഇരുപതിക്ക് ഇരുപതുകൊണ്ട് ഏഴ് മാർക്ക് ഒന്ന് കൂളായിട്ട് കയറും. ഇരുപത്താറ് മതി, ജസ്റ്റ് പാസ്സാവാൻ. നൂറിൽ മുപ്പത്തിമൂന്ന് എടുത്താൽ ജസ്റ്റ് പാസ്സാവാൻ തന്നെ കണ്ടന്റ് അതിലുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ ടി എം എ നമുക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾക്കൊക്കെ ടി എം എ എത്ര മാർക്ക് ഉണ്ട് നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് വിജയിച്ചോ നോക്കാൻ ഇപ്പോൾ പറ്റും. കാരണം എന്താ, ഇപ്പോൾ നോക്കൂ, English, Malayalam, sociology, politics, history, നിങ്ങൾ ഏത് പേപ്പറാണെയിക്കോട്ടെ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടി എം എ ഓൾറെഡി ഇരുപത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ മുപ്പത്തിമൂന്ന് ഇരുപതും കൂട്ടി നോക്ക്, മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നിനെ അവർ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇരുപത്താറാവും. ഇരുപത്താറിന്റെ കൂടെ ഇരുപത് ടി എം എ കൂടി നൂറിൽ നാൽപ്പത്താറ് മാർക്ക് ഫിഫ്റ്റി പെർസെന്റ് പാസ് അല്ലേ?
അങ്ങനെയാണ് നമ്മൾ വിജയിച്ചോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ടി എം എ മാർക്ക് മുൻകൂട്ടി നമുക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ട് ബെനിഫിറ്റ് ആണ്. നമുക്ക് നമ്മുടെ theory mark just thirty three mark മതി. അത് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഇരുപത്തി ആറ് മാർക്ക് തിയറി കിട്ടിയാൽ മതി. ഈ കാര്യം മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇനി പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സുകളായിട്ടുള്ള physics, chemistry, biology, geography, environment science, mass communication, home science, library information science, മറ്റുള്ള എല്ലാ പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സുകളാണെന്നുണ്ടെങ്കിൽ അതിന് തിയറി മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന അറുപത്തിനാല് മാർക്കിലാണ്. തിയറി അറുപത്തിനാല് മാർക്കിലാണ്. പിന്നെ അതിൻ്റെ അതിൻ്റെ പ്രാക്ടിക്കൽ മാർക്ക് ഇരുപതാണ്. അതിൻ്റെ ടോട്ടൽ മാർക്ക് നൂറാണ്. ഓക്കെ, നൂറ് മാർക്കിലാണ് ടോട്ടൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഈ അറുപത്തിനാല് മാർക്ക് കൺവേർട്ടർ മാർക്ക്. നിങ്ങൾ ഒരു എൺപത്തഞ്ച് മാർക്കിനൊക്കെ എഴുതുമ്പോഴാണ് നിങ്ങൾക്ക് ഈ അറുപത്തിനാല് മാർക്ക് കിട്ടുന്നത്. സോ ഈ ഒരു അറുപത്തിനാല് മാർക്ക് നിങ്ങൾ തിയറിയിൽ അറുപത്തിനാലിക്ക് ജസ്റ്റ് നിങ്ങൾ എത്ര മാർക്ക് എടുക്കണം? ഇരുപത്തൊന്ന് മാർക്ക് എടുത്താലാണ് നിങ്ങൾക്ക് തിയറി മാത്രം പാസ്സാവുക. പ്രാക്ടിക്കൽക്കാണെങ്കിൽ നിങ്ങൾ മിനിമം എത്ര മാർക്ക് എടുക്കണം? ഏഴ് മാർക്ക് എടുക്കണം. സോ നിങ്ങൾ തിയറിക്ക് ഇരുപത്തൊന്ന് മാർക്കും പ്രാക്ടിക്കലിന് ഏഴ് മാർക്കും അതേപോലെ നിങ്ങളുടെ അസൈൻമെന്റ് ഇന്റർണൽ അസസ്മെന്റിൽ നിങ്ങൾക്ക് പൂജ്യം തൊട്ട് പതിനാറ് വരെയുള്ള മാർക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് തിയറിക്കും പാസ്സാവും പ്രാക്ടിക്കൽ. +2 ആണ് ഇപ്പം പറയുന്നത്. +2 ആകുമ്പോൾ നിങ്ങൾ ഈ ഒരു അറുപത്തിനാലിക്ക് തിയറിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇരുപത്തൊന്ന് മാർക്ക് തിയറിക്ക് കൊടുക്കണം. ഈ ഇരുപത് മാർക്ക് ഇന്റേണൽ അസസ്മെന്റ്, ഇരുപത് മാർക്ക് നമ്മുടെ പ്രാക്ടിക്കലിൽ ഏഴ് മാർക്ക് കൊടുക്കണം. സോ ഇരുപത്തൊന്ന് ഏഴ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര? ഇരുപത്തെട്ട് മാർക്കാണ്. ഇരുപത്തെട്ട് മാർക്ക് നമുക്ക് ഒരിക്കലും പാസ് മാർക്ക് അല്ല. അവിടെ നമുക്ക് എത്ര മാർക്ക് വേണം? മുപ്പത്തിമൂന്നാവാൻ അഞ്ച് മാർക്കിന്റെ ഷോർട്ടേജ് ഉണ്ട്. ആ അഞ്ച് മാർക്ക് നമ്മൾ ഈ ഒരു അസൈൻമെന്റിൽ എടുത്താൽ മതി. ഇവിടെ അഞ്ച് മാർക്ക് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തെട്ടിൻ്റെ കൂടെ അഞ്ച് മാർക്കും കൂടി കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് മാർക്ക് നമുക്ക് പാസ് മാർക്കാണ്. മുപ്പത്തിമൂന്നാണ് നമുക്ക് പാസ് മാർക്ക് വരുന്നത്. സോ ഇരുപത്തൊന്നും എട്ട് ഏഴും പറഞ്ഞാൽ ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന് കൂടെ ഒരു അഞ്ച് മാർക്കും കൂടിയാൽ മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്. ഇനിയിപ്പോൾ എൻ്റെ കുട്ടികൾ പറയുകയാണെങ്കിൽ ഈ പത്ത് ഈ ഒരു +2 തന്നെ തിയറിക്ക് ഇരുപത്തൊന്ന് എടുക്കാതെ അവിടെ ഇരുപത് എടുത്തിട്ട് ഇവിടെ പ്രാക്ടിക്കൽ എട്ട് എടുത്താലും ഇരുപത്തെട്ട് കിട്ടും, അതിൻ്റെ കൂടെ അഞ്ച്, അങ്ങനെ പറ്റില്ല നിൽക്കും. അങ്ങനെയല്ല, തിയറിക്ക് മിനിമം ഈ ഒരു ഇരുപത്തൊന്ന് എടുക്കണം, പ്രാക്ടിക്കലിന് മിനിമം ഏഴ് എടുക്കണം. ഇത് രണ്ടും നിർബന്ധമാണ്, മാൻഡറ്ററിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ തിയറിക്ക് എടുക്കണതിൽ ഒരു മാർക്ക് കുറഞ്ഞാൽ ഇരുപത്തൊന്നിന് ഒരു മാർക്ക് കുറഞ്ഞ് ഇരുപതായാലും നിങ്ങൾ തോറ്റുപോകും. അതേപോലെ പ്രാക്ടിക്കലിന് ഏഴ് മാർക്കുകൾ കൊടുത്ത് മിനിമം ഒരു ആറ് മാർക്ക് എടുത്താലും തോറ്റുപോകും. അപ്പോൾ ഈ ഇരുപത്തൊന്ന് മാർക്കിന്റെ മുകളിൽ നമ്മൾ ഇരുപത്തൊന്നോ അതിന് മുകളിലോ വരണം, ഏഴോ അതിന്റെ മുകളിലോ വരണം. ഇനി വേറെ ബെനിഫിറ്റ് ഉണ്ട്. ഈ ഇരുപത്തൊന്ന് ഏഴ് ഇരുപത്തെട്ട് എന്നുള്ളത് പകരം നമ്മൾ നേരിട്ട് തിയറിയും പ്രാക്ടിക്കലും കൂട്ടുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് മാർക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് അസൈൻമെന്റ് ആവശ്യമില്ല, പൂജ്യം വെച്ചിട്ട് നമുക്ക് പാസ്സായി പോരാൻ പറ്റും. അതാണ് thirty three percent separately in theory and practical. Criteria number one, മുപ്പത്തിമൂന്ന് ശതമാനം എന്തിനാണ്? സെപ്പറേറ്റ് ആയിട്ട് ഇരുപത്തൊന്ന് മാർക്ക് തിയറിയിലും കയറണം, അതേപോലെ ഇരു ഏഴ് മാർക്ക് നമ്മുടെ പ്രാക്ടിക്കലിലും കയറണം. അതാണ് അതിൻ്റെ മുപ്പത്തൊന്ന് ശതമാനം, മുപ്പത്തിമൂന്നും അഗ്രിഗേറ്റ് മാർക്ക് എന്ന് പറയുന്നത് അതാണ്. ഈ മാത്രമല്ല ഇതെല്ലാം കൂട്ടുമ്പോൾ ടോട്ടലായിട്ട് നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം വേണം എന്നാണ് ക്രൈറ്റീരിയ. ഓക്കെ, ഇനി painting, data entry, computer science, physical education, yoga പോലത്തെ സബ്ജക്ട്സുകൾക്കൊക്കെ നിന്റെ തിയറി പ്രാക്ടിക്കൽ മാർക്കുകളൊക്കെ ഉണ്ട് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയയിലാണ് നമ്മൾ നമ്മളെ മാർക്കുകളൊക്കെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി പത്താം ക്ലാസ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ്സിൽ ഇത് തന്നെയാണ്. വിത്തൗട്ട് പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ അതേ ക്രൈറ്റീരിയ, സെയിം ക്രൈറ്റീരിയ ആണ്. Thirty three percent aggregate, thirty percent in theory, ഈ ഒരു ഇതാണ് വരിക. പക്ഷേ ഇവിടെ നമുക്ക് പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളാണ് എന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാറ്റുള്ളൂ, പ്രാക്ടിക്കൽ സബ്ജക്ട്സുകളാണ് എന്നുണ്ടെങ്കിൽ തിയറി പ്രാക്ടിക്കലിന്റെയും മാർക്ക്, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള മാർക്കാണ് നമുക്കിവിടെ വേണ്ടത്. ഓക്കെ, നേരത്തെ നമുക്കിവിടെ തിയറിക്കും വേറെ പാസ്സാണായിരുന്നു, പ്രാക്ടിക്കലിനും വേറെ പാസ്. ഇവിടെ തിയറിക്ക് പ്രാക്ടിക്കലിനോട് കൂടിയിട്ട് നമുക്ക് ഇരുപത്തേഴ് മാർക്ക്. അതായത് നിങ്ങൾ ഈ അറുപത്തെട്ടും പതിനഞ്ചും എന്നുള്ള രണ്ട് തിയറിക്ക് അറുപത്തെട്ടും പ്രാക്ടിക്കലിന് പതിനഞ്ചുമാണ്. ഈ രണ്ട് മാർക്കുകളിലും കൂടിയിട്ട്, അതായത് നിങ്ങളിപ്പോൾ പ്രാക്ടിക്കലിന് പതിനഞ്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെറും എത്ര മാർക്ക് നിങ്ങൾ എടുത്താൽ പന്ത്രണ്ട് മാർക്ക് എടുത്താൽ തിയറിയിൽ പാസ്സായി പോരും. അതായത് പത്താം ക്ലാസ്സിൽ നമുക്ക് തിയറിയും പ്രാക്ടിക്കലും ഒരുമിച്ചാണ് വരുന്നത്. സോ അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണത്തിനും കൂടിയിട്ട് നമുക്ക് മാർക്ക്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഈ ഒരു ഇരുപത്തേഴ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടും തോറ്റു പോകും. നമ്മൾ രണ്ടും വീണ്ടും പ്രാക്ടിക്കലും വേറെ അറ്റൻഡ് ചെയ്യേണ്ടി വരും, അതേപോലെ തിയറിയും വേറെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇതാണ് പത്താം ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അതേപോലെ തന്നെയാണ് പെയിന്റിങ്, ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ thirty three percent theory and practical, അതേപോലെ തന്നെ അഗ്രിഗേറ്റ് മാർക്ക് ടുഗദർ ആയിട്ടാണ് നമുക്ക് പത്താം ക്ലാസ്സിൽ വരുന്നത്. അതിൻ്റെ അഗ്രിഗേറ്റ് മാർക്ക് മുപ്പത്തിമൂന്ന് ശതമാനമാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള നിങ്ങളുടെ ടി എം എ മാർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നിങ്ങളൊക്കെ ടി എം എ മാർക്ക് എത്ര നിങ്ങൾ ചെക്ക് ചെയ്യുക. ടി എം എയുടെ മാർക്ക് ആരെങ്കിലും വന്നിട്ടില്ല മക്കളെ വേഗം തന്നെ നോക്കുക, ഫോളോ അപ്പ് ചെയ്യുക അതിൻ്റെ പ്രോഗ്രസ്. അല്ലെങ്കിൽ ടി എം എയുടെ മാർക്ക് ഇല്ലെങ്കിൽ തോറ്റു പോകാനുള്ള ചാൻസസ് ഞാൻ പറഞ്ഞല്ലോ. ജസ്റ്റ് നൂറിൽ മുപ്പത്തിമൂന്ന് എടുത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ടി എം എയുടെ മാർക്ക് ഏഴ് മാർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ തോറ്റു പോകുന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് ടി എം എയുടെ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മാൻഡറ്ററി ആണ് പറയുന്നത്. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മുടെ പാസിംഗ് ക്രൈറ്റീരിയ എന്താണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇനി വരുന്ന നിങ്ങളുടെ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് വരാൻ പോകുന്ന നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് വിജയിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ മാർക്ക് ഷീറ്റ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന റിസൾട്ടിൽ ദാ T H, P R, I A, total ഇങ്ങനെ മൊത്തം മാർക്ക് എത്രയെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ക്രൈറ്റീരിയയിലാണ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് വരിക. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഈ ക്രൈറ്റീരിയ കണ്ടോ, ഇത് ഞാൻ ഈ പറഞ്ഞ ക്രൈറ്റീരിയയാണ്. ഇതേ പ്രകാരമാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. അപ്പോൾ നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മാർക്കൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ വീഡിയോ ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പറയാൻ വിട്ടുപോയി തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞതിന് പാസിംഗ് ക്രൈറ്റീരിയ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നത്. മക്കളെ, നമ്മുടെ Bas Study Centre സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ എൻട്രി അവസാന ഘട്ടത്തിലാണ്. ഈ ഒരു ശനിയാഴ്ച വരെയാണ് നമുക്ക് ഇതിന്റെ എൻട്രി നടക്കുന്നത്. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിച്ച് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നത്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.